ഹായ് ഫ്രണ്ട്സ്, AR അഗ്രികൾച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും ഒരു വ്യത്യസ്തമായ കൃഷി രീതിയെക്കുറിച്ചാണ് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഗുണമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. തികച്ചും നമുക്കൊരു തൊഴിൽ മാത്രമല്ല ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന തികച്ചും ഒരു അനുഭൂതി കൂടിയാണ്. ഇത് എടുത്തതിന് ശേഷം ഇത് കായ്ച്ചു കിടക്കുന്ന ആ ഒരു അവസ്ഥ, അതൊരു ശരിക്കും നമ്മളെ മനസ്സിന് അനുഭൂതി നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് പോകാം. തികച്ചും നാച്ചുറലായിട്ടുള്ള നമ്മളെ ഈ ജൈവ രീതിയിലുള്ള കൃഷി നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന സമയത്തും യാതൊരുവിധ വിഷാംശവും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഇത് റൊട്ടാക്ടർ അല്ലെങ്കിൽ ട്രാക്ടർ ഉപയോഗിച്ച് പൂട്ടി ഉഴുതു മറിച്ചതിന് ശേഷം ഇതുപോലെ ഏരിയെടുത്ത് അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ വളപ്പൊടിയും ചാണകവും ചേർത്ത് പിന്നെ പൈപ്പ് കൊടുത്ത് മൾച്ചിങ് ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ പൈപ്പ് ഡ്രിപ്പ് പൈപ്പാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഡ്രിപ്പ് നന എല്ലാ ഭാഗത്തേക്കും എത്തുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ നന കൊടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ വിത്ത് കൊടുക്കുന്നത്. വിത്ത് നമ്മൾ 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിവാക്കിയിട്ട് നനഞ്ഞ തുണി ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ വല്ല എയർ കടക്കാത്ത രൂപത്തിൽ വെച്ചതിന് ശേഷം മൂടി വെച്ചാൽ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് മുള പൊട്ടി കിട്ടും. അപ്പോൾ പിന്നെ നമുക്കത് ഡയറക്റ്റായിട്ട് വിത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്, വിത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുള പൊട്ടാത്ത വിത്ത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം വേറെ ഭാഗത്തേക്ക് നമുക്ക് നട്ടു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ചില ആളുകൾ ചെയ്യുന്ന ഡ്രേയിൽ മുളപ്പിച്ചിട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. നമ്മളിവിടെ ഡയറക്റ്റായിട്ടാണ് വിത്ത് കൊടുത്തത്. ഈ വിത്ത് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ നമുക്കത് 65 ദിവസം എന്നുള്ളത് നമുക്കൊരു 55 ദിവസത്തോളം നമുക്ക് വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ പണി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് രൂപത്തിലും ചെയ്യാൻ വേണ്ടി സാധിക്കും. വിത്ത് ഡയറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യാം. അതുമാതിരി തന്നെ നമുക്ക് തൈ വെച്ചതിന് ശേഷം നമുക്കങ്ങനെ മാറ്റി നട്ടു കൊടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഡയറക്റ്റായിട്ട് വിത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മുള പൊട്ടിയ വിത്താണ് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ദിവസം തന്നെ മുള പൊട്ടി മേപ്പോട്ട് വരും. ഒരു 4 ദിവസത്തിനുള്ളിൽ 5 ദിവസത്തിനുള്ളിൽ അത് ഇല വിരിഞ്ഞ് തുടങ്ങും. നമ്മൾ ഡ്രയൽ വെച്ച് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരാഴ്ച അല്ലെങ്കിൽ 1.5 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് പറിച്ച് നടാൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം 3-ഓ 4-ഓ ഇല വിരിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് മാറ്റി കുഴിച്ചിടാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഏത് കൃഷിയെയും സ്നേഹിച്ചാൽ നമുക്കത് തീർച്ചയായിട്ടും മണ്ണിൽ നിന്ന് തന്നെ മണ്ണ് നമ്മളെ ചതിക്കാതെ നമുക്കത് 100 മേനി വിളയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും.
ഈ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള കൃഷി രീതി ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഉപകാരമാണ്. കാരണം ഇത് കള പറിക്കുന്നത് ഒഴിവാക്കാനും അതുപോലെ തന്നെ മറ്റുള്ള നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങളൊക്കെ കറക്റ്റ് യഥാസ്ഥാനത്ത് ചെടിക്ക് കിട്ടാനും വേണ്ടി മാത്രമാണ് നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം അതിൽ നമ്മൾ കൊടുക്കുന്ന നന പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. 20 മൈക്രോൺ ഷീറ്റാണ് ഉപയോഗിച്ചത്. അത് ഹോളുള്ള ടൈപ്പ് തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിവിടെ 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇലകളെല്ലാം വിരിഞ്ഞ് അതുപോലെ തന്നെ നനൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ PVC pipe വെച്ച് അതിൽ ഹോള് കൊടുത്ത് ഡ്രിപ്പ് വഴിയാണ് ഈ നനെല്ലാം കൊടുക്കുന്നത്. പിന്നെ വെഞ്ചറിയും ഫിൽട്രേഷനും കൊടുത്തിട്ടാണ് നമ്മളിതിലേക്ക് വളവും കാര്യങ്ങളും എത്തിക്കുന്നത്. ഏകദേശം നമ്മളിവിടെ 2 ഏക്കർ സ്ഥലത്താണ് ഈ thannimathan പല വിധത്തിലുള്ള വെറൈറ്റികളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2 ആഴ്ച മുകളിൽ കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ വള്ളികളെല്ലാം താഴെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നനക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സിസ്റ്റമാണ് വെഞ്ചറി വഴി, അതുപോലെ തന്നെ ഫിൽട്രേഷൻ വഴി. അങ്ങനെയാണ് നമ്മളിതിലേക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നത്. ഡ്രിപ്പ് വഴിയാവുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് വെള്ളം വേസ്റ്റാവാതെ തന്നെ ചെടിയിലേക്ക് അത് എത്തിക്കാൻ വേണ്ടി സാധിക്കും. പല വിധത്തിലുള്ള വെറൈറ്റികളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഷമാമ് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ thannimathan, കിരൺ, ഉള്ളിൽ ഓറഞ്ച് കളറുള്ളത്, ഉള്ളിൽ മഞ്ഞ കളറുള്ളത്, അങ്ങനെ ഒരുപാട് വെറൈറ്റികളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കിരണിൽ തന്നെ 2 ടൈപ്പ് കിരൺ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു മാസം കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അവസ്ഥയാണ് ഇത് കാണുന്നത്. ഏകദേശം കായൊക്കെ വീഴാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനം കൊണ്ടോ എന്താണെന്നറിയില്ല, നമുക്കിവിടെ കീടങ്ങളെ അവസ്ഥ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്കതിനുള്ള ഒരു മരുന്നോ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. മറ്റേത് ഈ കായ്ച്ചകൾ വന്നിട്ട് അതിന്മേൽ കുത്തിയിട്ട് ഒരുപാട് കായ നമുക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാറുണ്ട് ഒരുപാട്. ഇപ്രാവശ്യം നമുക്കതിനൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഇനിയും ഒരുപാട് ഇതിനെക്കുറിച്ച് പറയാൻ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇതിൻ്റെ പാർട്ട് 2-ൽ തികച്ചും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വിവരിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോകൾ ഇനിയും വരാൻ കിടക്കുന്നു. നെക്സ്റ്റ് പാർട്ടിൽ അത് ഉൾക്കൊള്ളിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്.